സംഗീതത്തിൽ നിന്നും വ്യത്യസ്തത നിലനിർത്തുന്ന ഒന്നാണ് നാടൻ പാട്ടുകൾ. ചില നാടൻ പാട്ടുകൾ നമ്മളെ അത്രയേറെ സ്വാധീനം ചെലുത്താറുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു പാട്ടാണ് tharakappennale. മുഖവര ഏതുമില്ലാതെ നമുക്കിന്ന് പരിചയപ്പെടുത്താം ഓണാട്ടുകരയുടെ അനശ്വര കലാകാരനും കവിയും ഗാനരചയിതാവുമായ ശ്രീ സത്യൻ കോമല്ലൂരിനെ. നമസ്കാരം സർ. അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മുഖവര ഏതുമില്ലാതെ ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോവാണ് ശ്രീ സത്യൻ സാറിനെ. അപ്പം എന്താ, മഴയും നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്. ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കാനുള്ള മനസ്സ് കാണിച്ചതിൽ സന്തോഷം. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം.
അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞ പറയുന്നതിലുപരി ഇപ്പം സാറിനെ ജനഹൃദയങ്ങൾ മനസ്സിലാക്കിയത് tharakappennale എന്ന ഗാനത്തിലൂടെയാണ്. അപ്പം ഞങ്ങൾക്ക് ആദ്യം തന്നെ അതിൻ്റെ ഒരു വിശേഷങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
ഏതാണ്ടിപ്പം പതിനെട്ട് വർഷം കഴിയുന്നു ആ പാട്ട് എഴുതിയിട്ട്. മകൾക്ക് പാടാൻ വേണ്ടി എഴുതിയൊരു പാട്ടായിരുന്നു. ആ മകൾ പാടി, ഒരു സമിതിക്ക് വേണ്ടി എഴുതി പാടി, കുറച്ച് വേദികളൊക്കെ കിട്ടി. പിന്നീട് സമിതി പൊളിഞ്ഞു പോയി. പിന്നെ ഞാനും അത്ര ശ്രദ്ധിച്ചില്ല. പിന്നീട് പല സുഹൃത്തുക്കളും ആ പാട്ട് ഏറ്റുപാടി, ചിലർ സി ഡി ഇറക്കി. madhu mundakam ആദ്യം സി ഡി ഇറക്കുന്നത്. പിന്നെ സുധി pandavas നെട്ടൂർ അദ്ദേഹം പാടി, പിന്നെ banarji പാടി. അപ്പോൾ പറഞ്ഞു വരുമ്പം അതിനെക്കുറിച്ച് ഒത്തിരി പറയേണ്ടതായി വരുന്നുണ്ട്. പിന്നെ പലരും രംഗത്ത് വന്ന് അവരുടെ പാട്ടാണെന്ന്. പിന്നെ മകളാണ് എനിക്ക് വേണ്ടി വളരെ ബോധപൂർവം ചില സുഹൃത്തുക്കളെ കണ്ടുപിടിച്ച് അച്ഛൻ്റെ പാട്ടാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി മകൾ കൃത്യമായി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് അത് എൻ്റെ പാട്ടാണെന്നും പിന്നെ നമ്മളെ ഫ്ലവേഴ്സിൻ്റെ വേദിയിൽ പോകേണ്ടി വന്നപ്പോൾ സ്വാഭാവികമായും ജനങ്ങളത് തിരിച്ചറിഞ്ഞു. ഏതായാലും ജനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അത് ഏറ്റുപാടിയതിൽ ഇപ്പോഴും ഓർക്കുമ്പം വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴും നിങ്ങളെ കാണുമ്പോഴും ആ ഒരു സന്തോഷത്തിൻ്റെ അതിര് കൂടുകയാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ.
സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഓണാട്ടുകരയിലെ ഒതുങ്ങിക്കൂടിയ ചില കലാകാരന്മാരിൽ ഒരാളാണ്. ഞാൻ ഇടയ്ക്ക് കേട്ടിരുന്നു സാറ് വളരെ നിരാശനായിരുന്നു. കാരണം തൻ്റെ സ്വന്തം താൻ അത്രയും കഷ്ടപ്പെട്ട് എഴുതിയ പാട്ടാണല്ലോ tharakappennale എന്ന്. അതിൻ്റെ അവകാശം പലരും ഏറ്റെടുക്കാനൊക്കെ പോയപ്പം സാറ് കുറച്ച് നിരാശനായെന്നൊക്കെ പറയുന്നത് കേട്ട്. എന്തായിരുന്നു അന്നത്തെ ആ ഒരു അനുഭവം?
അത് സത്യത്തിൽ ഈ മനുഷ്യർക്കിടയിൽ എപ്പോഴും ഇങ്ങനെ ഈഗോയൊക്കെ ഉണ്ടെന്ന് എല്ലാവരിലും ഉണ്ട്. പക്ഷേ ആ പാട്ട് തങ്ങളുടെ തങ്ങളുടെയാണെന്ന് പറഞ്ഞ അധികാരം അവകാശം ഉന്നയിച്ചുകൊണ്ട് പലരും വന്നപ്പം ഞാൻ തന്നെ പറഞ്ഞു, പാട്ടിൻ്റെ കാര്യമല്ലേ, അതങ്ങനെ അങ്ങ് പൊക്കോട്ടെ. ഏതായാലും നമ്മൾ കുത്തിയിരുന്ന് വളരെ ദൂരം എഴുതിയൊരു പാട്ട് കയ്യിൽ നിന്ന് പോയല്ലോ, പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശയും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അത് ഇങ്ങനെയുള്ള പല സുഹൃത്തുക്കളും മാധ്യമങ്ങളുമൊക്കെ ഇടപെട്ടുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റേതാണെന്ന് പറയാൻ എനിക്ക് എളുപ്പം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഇപ്പോഴും പറഞ്ഞല്ലോ, ഇപ്പോഴും ഉണ്ട്, അതെപ്പോഴും ഉണ്ടായിരിക്കും.
സാറിൻ്റെ ആദ്യത്തെ ഗാനമായിരുന്നോ ഇത്?
എൻ്റെ ആ അതല്ല, ആദ്യം എഴുതുന്ന പാട്ട്
ആദ്യമായിട്ട് എഴുതിയതായിരുന്നോ?
കേളു കേളു പാവാ കുടുക്കേ എന്നൊരു പാട്ടാണ്.
അത് ഇങ്ങനെ ശ്രദ്ധ അത് വലിയ ശ്രദ്ധ നേടിയിട്ടില്ല.
അതില്ലില്ല, അത് അത് അല്ലില്ല, അത് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട banarji, ബാനർജിയാണ്.
ഉം.
ഞാൻ ബാനർജിക്ക് ആറ് പാട്ട് എഴുതി കൊടുത്തു. അതിൽ അഞ്ചെണ്ണം അദ്ദേഹം പാടി, ഒരു പാട്ട് പാടാതെ പോയി. അതിലൊരു പാട്ടാണ് ഈ കേളു കേളു പാവാ കുടുക്കേ എന്നുള്ള പാട്ട്. അതിപ്പോഴും ഇറങ്ങി ആ അത് ഇറക്കിയിട്ടില്ല.
ആദ്യമായിട്ട് എഴുതിയ പാട്ടുമാണ്.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അതൊന്ന് ഇറക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അങ്ങനെ
അതേപോലെ അദ്ദേഹം banarji ആ, സാറിന്റെ കൂടെ ഒപ്പം നിൽക്കുന്നുണ്ടായിരുന്നല്ലോ നിരവധി പാട്ടുകൾ പാടാൻ.
ആ അതെ അതെ അതെ
എനിക്ക് തോ- എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ banarji ആ, സാറിന് വേണ്ടി ആദ്യ അവസാനമായി പാടിയ പാട്ട് കൊച്ചോലം കിളിയെ ആണോ അതോ?
ആ ആ കൊച്ചോലക്കിളി അവസാനം എന്ന് പറയുമ്പം ആ കൊച്ചോലക്കിളി അദ്ദേഹം അദ്ദേഹം പാടിയിരിക്കുന്നത്.
ആ പാടിയിരിക്കുന്നത്.
അതെ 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 പാടിയിരിക്കുന്നത്. അതെ അതെ. ആ
അതാ പിന്നെ ഉള്ളതാണ് ഇപ്പം സാറ് പറഞ്ഞ ഈ പാട്ട്.
കേള് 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 പാവാ കൊടുക്കുക എന്നുള്ള പാട്ട്.
അതൊരു രണ്ട് വരി പാടാൻ പറ്റുമോ?
ആ അത് പാടാം. അത് അദ്ദേഹം എൻ്റെ ഇന്ന് അത് തന്നെ എൻ്റെ ഇന്ന് എഴുതി വാങ്ങിച്ച പാട്ടാണ് അദ്ദേഹം.
ബാനർജിയെ സ്മരിച്ചുകൊണ്ട് തന്നെ നമുക്ക്.
അത് ഇഷ്ടപ്പെട്ട പാട്ടാണ് അദ്ദേഹത്തിന്.
ഉം.
കേളു കേളു പാവ കുടുക്ക ഇതെന്തിരു പാടാണോ, കോളുകൊണ്ട മനം തെളിയുമക്കാലമതെന്നാണോ. കേളു കേളു പാവ കുടുക്ക ഇതെന്തിരു പാടാണോ, കോളുകൊണ്ട മാനം തെളിയുമക്കാലമതെന്നാണോ. മയിലാടും കുന്നിറങ്ങി ഏതു വേലത്തൻ വന്നാലും, മയിലാടും കുന്നിറങ്ങി ഏതു വേലത്തൻ വന്നാലും, അയ്യാണ്ടൊരിക്കല കഞ്ഞിക്കു കുമ്പിളു കുത്തിയാലും, കേളു കേളു പാവ കൊടുക്ക ഇതെന്തിരു പാടാണോ, കൊളുകൊണ്ട മാനം തെളിയുമക്കാലമതെന്നാണോ. കുറേ ഏറെ വരികളുണ്ട്. അത്
ആ വളരെ നന്നായിട്ടുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ് സാറിന്റെ മിക്ക പാട്ടുകളിലും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒന്നാണ് വിഷാദം.
<laughs>
വിഷാദത്തെ ഒരു തീമായിട്ട് തന്നെ എടുത്തു വെച്ചേക്കുകയാണ്.
ആ
അതിന്റെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അത് അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യർക്കും വിഷാദങ്ങളൊക്കെയുണ്ട്. പിന്നെ താൻ ജീവിക്കുന്ന സാമൂഹ്യ പരിസരം, കുടുംബ പരിസരമൊക്കെ നമ്മളെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈകാരികമായ ദുഃഖം എനിക്കും സ്വാഭാവികമായിട്ട് എനിക്കുമുണ്ട്. അതെൻ്റെ കവിതകളിലും പാട്ടിലുമൊക്കെ സ്വാഭാവികമായിട്ട് കടന്നുകൂടുന്നുണ്ട്. എന്നാൽ അതിന് പിന്നാലെ നമ്മൾ യാത്ര ചെയ്യാറില്ല. പക്ഷേ എങ്കിലും അവരെൻ്റെ ദുഃഖങ്ങളും നമുക്ക് സങ്കടമാണ്. അപ്പോൾ ഏതായാലും ഈ ദുഃഖങ്ങളെ ഓർത്ത് പലപ്പോഴും ഞാൻ തന്നെ സങ്കടപ്പെടാറുണ്ട്. അത് കവിതയിലും പാട്ടിലുമൊക്കെ പ്രതിഫലിക്കുന്നു എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
പണ്ട് ചെറുപ്പത്തിൽ അമ്മയെ ഓർത്ത് എന്തോ ഗാനം എഴുതിയതായിട്ട് ഇങ്ങനെ എവിടെയോ പറഞ്ഞ് ഞാൻ കേട്ടതായിട്ട് എനിക്ക് ഓർക്കുന്നു.
ആ അമ്മ നന്നായിട്ട് പാടുന്ന ആളായിരുന്നു.
ഉം, അതെ.
ആ അമ്മ നന്നായിട്ട് പാടുമായിരുന്നു. പലപ്പോഴും ഈ പാട്ടുകളൊക്കെ എഴുതാൻ പ്രേരണ അമ്മയായിരുന്നു. ആ അമ്മയെക്കുറിച്ച് എഴുതിയ പാട്ട് ഈ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതിലൊരു പാട്ട് ഈ കുട്ടനാടൻ പ്രദേശങ്ങളിൽ കൊയ്ത്തിന് ശേഷം ആ കൊയ്ത്തിന് ശേഷം ഈ പാടത്ത് വീണ് കിടക്കുന്ന നെല്ല് പെറുക്കാൻ വേണ്ടി പോകുമായിരുന്നു.
കൊയ്ത്തുപാട്ട്. ഉം.
അതിന് കാല പെറുക്കുക എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മുറ്റമടിക്കുന്ന ചൂലുപാട്ട് പോകുന്നത്, ആ ചൂലിന് കളമടി എന്നാണ് പറയുന്നത്. പാടത്ത് കളം എന്ന് എന്നൊരു ഒരു ഒരു പ്രത്യേകത രൂപപ്പെടുന്നുണ്ട്. അതൊരു ഭാഷ തന്നെ ഉണ്ട്, അതിന് വേറെ അർത്ഥമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ മനസ്സിൽ തട്ടിയ ഒരു പാട്ടുണ്ട്. അത് പാടുമ്പോഴൊക്കെ അമ്മ ഓർമ്മ വരും. നാല് വരി പാടാം.
ആ, തീർച്ചയായിട്ടും.
കൊയ്ത്തും മെതിയും കഴിഞ്ഞു, കൊയ്ത്തും മെതിയും കഴിഞ്ഞു, പാടത്തുവെയിൽ കഞ്ഞി തിളച്ചു തൂവുന്ന കാലം, ചിറകടിച്ചണഞ്ഞവർ പറന്ന നേരത്തും നീ പ്രാവേറി പോകുവതെന്തിനാണോ, നീ പ്രാണൻ കളയുന്നതെന്തിനാവാം, കൊയ്ത്തും മെതിയും കഴിഞ്ഞു. താഴോട്ട് പാടുമ്പം എനിക്ക് പെട്ടെന്ന് അമ്മ വീണ്ടും എൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാകും.
മുൻ ഓർമ്മ കൂടുതൽ നമ്മൾ എന്താ പറയുക വിഷമിപ്പിക്കുന്നില്ല.
ആ
അതേപോലെ തന്നെ ആ, നമ്മുടെ പ്രേക്ഷകർ ഈ tharaka pennale ഏറ്റെടുത്ത പോലെ തന്നെ നമ്മുടെ ഒരിക്കലും കേരളക്കര എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ലോകമെമ്പാടും തന്നെ അതേ രീതിയിൽ ഏറ്റെടുത്ത സാറിൻ്റെ ഒരു പാട്ടാണ് kocholakkilye.
ആ ആ അതെ അതെ.
അപ്പം അതും പെട്ടെന്നൊരു രീതിയിൽ എന്താ ഏഹ്, ഉണ്ടായതാന്നും സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ
ഒരൊറ്റ രാത്രി കൊണ്ട് എന്തോ.
ആന്നാന്നാന്ന് അതെ. ഞാൻ എഴുതുമ്പോഴെല്ലാം ഞാൻ താമസിച്ചാണ് ഉറങ്ങുന്നത്, കൂട്ടത്തിൽ അമ്മയും. അപ്പം പഴയ വീടായിരുന്നു. അപ്പം അമ്മ കഥകളും ചരിത്രമൊക്കെ പറയും. അപ്പം അമ്മ തൊട്ടപ്പുറത്ത് മുറിയിലിരിക്കുമ്പോഴും ഞാൻ ആ തിണ്ണയിലിരുന്നാണ് ആ പാട്ടെഴുതുന്നത്. അത് ഒറ്റ ഇരിപ്പിന് എഴുതിയ പാട്ടാണ് കൊച്ചോലക്കിളി എന്നുള്ള പാട്ട്. പിന്നെ ഈ കൂട്ടത്തിൽ പറയേണ്ടത് കാര്യം, ഈ പാട്ട് കലാഭവൻ മണിയെ കൊണ്ട് പാടിക്കാനിരുന്നായിരുന്നു.
ഉം.
അതിൻ്റെ ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അതിന് കഴിഞ്ഞില്ല. പക്ഷേ ആ പാട്ടിന് പ്രേരണ അമ്മയോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എൻ്റെ ഒരു കവിയുണ്ട്, സി എസ് രാജേഷ്, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി സി എസ് രാജേഷ് എന്ന കവിയുടെ ഒരു പ്രേരണ കൂടി ആ ആ പാട്ടിനുണ്ട്. നമുക്കൊരു രണ്ട് ഒന്ന് രണ്ട് വരി അതിനെക്കുറിച്ച് ഒന്ന് പാടാം.
ആ, പിന്നെ ഉം.
banarji യാണ് പാടിയിരിക്കുന്നത്. കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരയാണോ, തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര. പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വയ്ക്കാതിരിയോ, തക തക തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര, തക തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര.
പാട്ട് കൊടുക്കും ഓർക്കുമ്പം പെട്ടെന്ന് ചിലത് ചിലതൊക്കെ ചിലതൊക്കെ ഓർമ്മ വീണ്ടും വരികയാണ്.
മിക്ക ന- ഓർമ്മ അതിലെന്തെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ ഓർക്കാൻ വേണ്ടി?
ആ ഇല്ല, ആ അത്
ഈ ഒരു പാട്ട് പാടുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഓർ എന്തോ ഒരു ഓർമ്മ വരുന്നെന്ന് പറയുകയുണ്ടായി.
അത് അത് ഒന്നാ ഒന്നാമത്തെ കാര്യം ഈ കഷ്ടപ്പെട്ട് ജീവിക്കുക, അത് ലോകത്തെവിടെയായാലും ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ജനതയോടൊപ്പമാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പാട്ട് എഴുതുമ്പം ആ ജനതയെക്കുറിച്ചുള്ള ഒരു സങ്കല്പങ്ങളും വീക്ഷണങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും എന്നിലുണ്ടാകും. തീർച്ചയായിട്ടും അവരോടുള്ള ഐക്യം പ്ര പ്രഖ്യാപിക്കുക കൂടിയാണ് നമ്മുടെ പാട്ടിലൂടെ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവരെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടി അവരെക്കുറിച്ചൊക്കെ ഓർക്കുമ്പം നമുക്ക് സങ്കടമുണ്ട്. ആ സങ്കടം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. ആ
ഇപ്പം മിക്ക ആ, നാടൻ പാട്ട് ട്രൂപ്പുകളിലും അല്ലെങ്കിൽ ഉത്സവ വേദികളിലും ഒക്കെ നമ്മൾ സ്ഥിരം കാണാറും കേൾക്കാറുമുള്ളതാണ് ഈ ഒരു താരക പെണ്ണാളെയും കൊച്ചോലം കിളി എന്ന രണ്ട് ഗാനങ്ങൾ.
ആ ഉം.
അപ്പം ഈ അടുത്ത കാലത്തെ നമ്മുടെ കോമൽ ചൊനക്കര അമ്പലത്തിൽ തന്നെ ആ, ഈ ഒരു പാട്ട് ഭയങ്കര ആവേശത്തോടെ കഴിഞ്ഞ ഒരു ഉത്സവത്തിന് ജനങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി ആ ഒരു നാടൻ പാട്ട് ട്രൂപ്പിലൂടെ.
ഉം. ആ.
അപ്പം ആ, എനിക്കറിയില്ല സാർ അത് കേട്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അല്ലെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ഗാനങ്ങൾ മറ്റൊരാൾ പാടി തൻ്റെ ഗാനങ്ങൾ പാടുമ്പം സന്തോഷമുണ്ട്, പക്ഷെ അതിനപ്പുറം ഒരു ഫീലിങ്സ് ഉണ്ടാവുമല്ലോ.
ഉം. ആ പലരും പറഞ്ഞു അമ്പലത്തിൽ ട്രൂപ്പുകാർ പാടിയിരുന്നെന്ന് പറഞ്ഞു, പോയിരുന്നില്ല. ആ
ഞാനന്ന് ആ, പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കേട്ടൊരു കാര്യമാണ്, ആ, സത്യൻ ചേട്ടാ, സത്യൻ ഞങ്ങളുടെ അഭിമാനം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയും ആരവങ്ങളും ആർപ്പുവിളികളും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ആ അത് ശരി. ആ
അപ്പം ആ, ഞാനും എൻ്റെ കണ്ണുകൾ അവിടെ പരതി സാറിന്, സാറിൻ്റെ നമ്മുടെ ഈ നാടാണല്ലോ.
ആ ആ
പക്ഷെ ഒത്തിരി സന്തോഷവും ഭയങ്കര എന്താ പറഞ്ഞ നമ്മുടെ നാട്ടിലെ ഒരു കലാകാരൻ എന്ന രീതിയിൽ നല്ല അഭിമാനവും എനിക്ക് തോന്നിയിരുന്നു.
ഉം.
അപ്പം സാറിൻ്റെ ആ ഒരു ഫീലിങ്സ് എന്താന്നുള്ളതൊന്ന് പറയൂ.
ഇതേ ഇത് അത് ഏതൊരു കലാകാരനായാലും എഴുതിയ പാട്ട് ജനങ്ങൾ ഏറ്റുപാടുക, അത് ഒരു ഒരു വേദിയിൽ ആ അവത അവ അവതരിപ്പിച്ച് കേൾക്കുക, തീർച്ചയായിട്ടും അത് സന്തോഷം തരുന്ന ഒരു സംഗതി തന്നെയാണ്.
അവതരിപ്പിച്ചു കാണുക.
അത് മിക്കയിടത്തും കുട്ടികളും അറിയാവുന്നവരൊക്കെ അത് പാടാറുണ്ട്. അപ്പോൾ അതിനെ അനുകരിച്ചുകൊണ്ട് തന്നെ അതിനെ അനുവർത്തിച്ചുകൊണ്ട് തന്നെ തിരുവാതിര കളി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം എഴുത്തുകാരൻ എന്ന നിലയിൽ ഉണ്ടാകുന്ന ഒരു തൃപ്തി അത് കേവലം വാക്കിലൂടെ നമുക്ക് പറയുക സാധ്യമല്ല. എന്നാലും സന്തോഷവാനാണ് ഇങ്ങനെയൊക്കെ ജനങ്ങൾ ഏറ്റുപാടുന്നുണ്ടല്ലോ എന്ന് നോക്കുമ്പം. അത് തന്നെയാണ് അതിൻ്റെ ബാക്കി പത്രം. അതിൽ നിന്നും എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ അത് വളരെ അതങ്ങനെ നിൽക്കട്ടെ. പക്ഷേ എന്നാലും എഴുത്തുകാരൻ എന്നുള്ള തൃപ്തി ഉണ്ടല്ലോ, ഒരു സന്തോഷം, അതുകൊണ്ട് അതിപ്പോഴും
ഉം. അതേപോലെ വിദേശ രാജ്യ ഷോകളൊക്കെ ചെയ്തതായിട്ട് ഒരറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
<laughs>
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അത്
അന്ന് ആദ്യമായിട്ട് ആ, എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനും ആ, നമ്മുടെ ആ, ചേട്ടനുമൊക്കെ നിന്നൊരു സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോളെ പാൻറ് ഇട്ടുകൊണ്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ.
ഓർക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
<laughs>
മോളെ എനിക്ക് വിദേശത്തോട്ട് പോകാനൊരു ഇത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ സാറേ നല്ലതല്ലേ, സാറ് പോയിട്ട് വാ, ഞങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തപ്പോൾ സാറ് പറഞ്ഞു, അതല്ല വിഷയം, എനിക്ക് പാൻറ് ഇടാൻ പറ്റില്ല, എനിക്ക് പാൻറ് ഇട്ടുകൊണ്ട് പോകണം വിമാനത്തിൽ കയറാനെന്ന്.
ഉം. ഉം. ആ
അപ്പം ആ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യൂ.
ഇത് പാൻറ്റിട്ട് വരണമെന്ന് മൂന്നാല് സുഹൃത്തുക്കൾ കുവൈറ്റിലുള്ള സുഹൃത്തുക്കൾ പറയും, അതാണ് നല്ലതെന്ന് പറയും.
ഉം.
ഞാൻ വളരെ ഉത്കണ്ഠഭരിതനായി, ഇത് പാൻറ് ഇനി പാൻറ് ഇടണമല്ലോ ഒച്ചേ. ഏതായാലും ഞാൻ തന്നെ തീരുമാനിച്ചു മുണ്ട് തന്നെ ഉടുത്തുകൊണ്ട് പോകാം എന്ന് കരുതി. ഏതായാലും മുണ്ട് ഉടുത്തുകൊണ്ടാണ്.
പക്ഷെ ഞങ്ങൾ വന്ന് പറഞ്ഞിരുന്നു സാർ പാൻറ് ചേരും നല്ലതാണ് കേട്ടോ, ആദ്യമായിട്ട് പാൻറ്റൊക്കെ ഇട്ടോട്ട് പോവാനെന്ന്.
അതെ, ഈ നമ്മുടെ മങ്ങൻകുഴിയിലുള്ള ഒരു എന്തോ സക്കീർ ഹുസൈൻ എന്ന സുഹൃത്താണ് എന്നെ അവിടെ എത്തിക്കാൻ വേണ്ടി. പുള്ളിയെ അഹോരാത്രം പണിപ്പെട്ട് പുള്ളിയുടെ കെയർ ഓഫ് ആ കെയർ ഓഫിലാണ് അവിടെ എത്തിയത്.
ഒപ്പം നിന്നത്.
നല്ല അനുഭവങ്ങളായിരുന്നു. ആദ്യത്തെ യാത്രയാണ്. കുവൈറ്റിൽ പോയി അവിടുത്തെ മലയാളികളായിട്ട് ബന്ധപ്പെടാനും കുറച്ച് വർത്തമാനം പറയാനും കഥകൾ പറയാനൊക്കെ കഴിഞ്ഞു. അത് നല്ലൊരു അനുഭവമായിരുന്നു. ഒരു പാട്ടിലൂടെ കുറച്ച് യാത്ര ചെയ്യാൻ കഴിഞ്ഞല്ലോ, കടൽ വിട്ടുള്ള യാത്ര ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഓർമ്മ ഭയങ്കര ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓളം വെട്ടി നിൽക്കുന്നു.
അതേപോലെ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമുണ്ട്, സാറിപ്പം എൻ്റെ മുന്നിലാണ്, ഇപ്പം ഞാൻ വർക്ക് ചെയ്തൊരു സമയത്താണേലും സാർ ഇതുപോലെ വൈകുന്നേരം സാറും കൂട്ടുകാരൻ രവി സാറ് നമ്മുടെ നിങ്ങൾ രണ്ടുപേരൂടെ വന്ന് ചായയൊക്കെ കുടിച്ച്, അപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, സാർ ഒരു ലെറ്റർ പാഡ് എടുക്കുന്നു, എന്തൊക്കെയോ നോട്ട് ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇത് ഒരു പാട്ടായിട്ട് അങ്ങ് മാറുകയാണ്.
ആ ആ
പെട്ടെന്ന് ഈ ഒരു സംഭവം ഒരു ത്രെഡ് കിട്ടാൻ എന്താണ് ആ ഒരു കഴിവ്?
അത് അത് എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാൻ തരത്തില്ല. ഇത് നമ്മളെ ഒരു പാട്ട് വരിക,
നിമിഷ നേരം കൊണ്ടാണ് ഒരു പാട്ട് അവിടെ ഫോം ചെയ്യുന്നത്.
നമ്മുടെ മനസ്സിൽ ഒരു ഒരു പാട്ടിൻ്റെ ആദ്യ വരി കിട്ടിയാൽ അടുത്ത വരി എഴുതാനൊരു പ്രേരണയുണ്ടാകും. ഒരു വരി കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ വളരെ ബുദ്ധിമുട്ട് അത് പറയാൻ അറിയി അറിയിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ആ ആദ്യത്തെ വരി വന്നു കഴിഞ്ഞാൽ അടുത്ത വരി വരാൻ വഴി എളുപ്പമാണ്.
പിന്നെ പേനയിലങ്ങ്
ആ പിന്നെ നമുക്ക് എഴുതാം. അത് എഴുത്തുകാരെ സംബന്ധിച്ച് അതൊരു പുതുമയുള്ള കാര്യമല്ല. മനസ്സിലുള്ള വികാരങ്ങളും വീർപ്പുമുട്ടലും ഒക്കെ ആണല്ലോ പാട്ടിലൂടെ വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു വരി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുബന്ധം ഒന്നുമില്ല, അടുത്ത വരി വരാൻ എളുപ്പമാണ്. അത് ചിലപ്പോൾ ചില നിമിഷങ്ങളിൽ വരുമ്പോഴാണ് അറിയാതെ പേന എടുത്ത് അന്ന് എഴുതേണ്ടി വന്നത്. അതുകൊണ്ടാണ് മനസ്സിൽ നേരത്തെ ഉറച്ച ഒരു വരികളായിരുന്നു, അതവിടെ വന്നപ്പം എഴുതാൻ തോന്നി, ആ എഴുതുക.
ഫ്രീ ടൈമിൽ അങ്ങ് എഴുതുന്ന.
ആ
എന്നെങ്കിലും വിചാരിച്ചിരുന്നോ ഇന്ന് ഈ ഒരു നിലയിലെത്തും, എൻ്റെ പാട്ടുകൾ നാലാൾ അറിയും, ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ വരുമെന്ന്?
ഇല്ലില്ല ഇല്ലില്ല പാട്ടുകൾ കുറച്ച് ജനങ്ങളൊക്കെ ഇഷ്ടപ്പെടും, ഏറ്റുപാടും എന്നൊക്കെ കരുതി.
എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ വന്നിട്ടുണ്ടോ?
എന്നാലും ഇങ്ങനെ ഇത്രയധികം ജനങ്ങൾ ഇത് പാട്ട് ഏറ്റെടുക്കുക എന്നുള്ളത് ഒരിക്കലും
tharakappennale പറഞ്ഞാൽ നമ്മുടെ ലോകം മൊത്തം ഏറ്റെടുത്ത് പല രീതിയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് ആ ഒരു പാട്ട്.
ആ അത് സത്യത്തിൽ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഞാൻ madhu mundakam അതിൻ്റെ സംഗീതം. ആ വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത്, ആറ് വരി എഴുതിയുള്ളൂ. ഏതായാലും ഈ ജനങ്ങൾ ജനങ്ങൾ പൊതുവെ ജനങ്ങൾ എല്ലാ ജനങ്ങൾക്കും സംഗീതം ഇഷ്ടമാണല്ലോ. അപ്പോൾ സംഗീതത്തിൻ്റെ മറ്റൊരു ശാഖയാണല്ലോ nadanpattu. അതൊരു ചരിത്രപരമായ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പോൾ ആ പാട്ട് ഹൃദയസ്പർശിയായി ആര് പാടിയാലും ജനങ്ങൾ ഏറ്റെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്ര വസ്തുതയുടെ ഭാഗമായി നിൽക്കേണ്ടി വരുന്നത് അഭിമാനകരമാണ്. പാട്ടുകൾ ഇപ്പോഴും മനുഷ്യ മനുഷ്യന് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഞാനിപ്പോഴും പലപ്പോഴും ഒക്കെ പാടാറുണ്ട്. ഇപ്പോഴും ആ പാട്ട്
tharakappennale ഒന്ന് പാടാമോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
ആ Tharakappennale കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറും കോര പറിച്ചാട്ടേ. tharakappennale കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറും കോര പറിച്ചാട്ടെ. തക തക താപ്തിനും തകത്തെയ്താരാ, തകതിനും തകത്തെയ്താരാ, താപ്തിനും തക തകതിനും തകത്തരതിനും തകത്തെയ്താരാ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. താപ്തിനും തകത്തെയ്താരാ, തകതിനും തകത്തെയ്താരാ, താപ്തിനും തക തകതിനും തകത്തരതിനും തകത്തെയ്താരാ. നല്ലൊരു പൂവ് കണ്ടോ, പൂവിൻ കണ്ണു നിറഞ്ഞ കണ്ടോ, താരാട്ടു കേൾക്കാതുറങ്ങിയ കുഞ്ഞിൻ പഴങ്കഥ കെട്ടതാവാം. താപ്തിനും തകത്തെയ്താരാ, തകതിനും തകത്തെയ്താരാ, താപ്തിനും തക തകതിനും തകത്തരതിനും തകത്തെയ്താരാ.
വീണ്ടും വീണ്ടും കാണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് ഈ ഒരു ഗാനം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ആ, കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് അത് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല, അവരെപ്പോഴും ആ, കൂടെ തന്നെ ഉണ്ടാവും.
ആ.
എന്നാലും അവരുടെ ആ ഒരു പ്രതികരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെയാണ്. പ്രത്യേകിച്ചും മകള്, ഭാര്യ, അവരൊക്കെ എഴുതാനുള്ള അവസരം പരിസരം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെയും എഴുതേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അവരെല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രണയം വീടിൻ്റെ എല്ലാ അനുഭവങ്ങളും എല്ലാ പരിസരങ്ങളും ഒക്കെ എഴുത്തിനെ എഴുതാൻ പ്രേരിപ്പിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ അനുഭവങ്ങളും പാട്ടിലുണ്ട്. വീട്ടുകാർ, പ്രത്യേകിച്ചും ഭാര്യ, പ്രത്യേകിച്ചും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അമ്മയാണ് അതിന് കൂടുതൽ കൂടുതൽ സഹായം നമുക്ക് നൽകിയത്. അത് ഇപ്പോഴും എഴുതുമ്പോൾ എല്ലാവരും കൂടെയുണ്ട്, ശല്യം ചെയ്യാറില്ല. ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ കൂടിയും ശല്യം ചെയ്യാതിരിക്കാനുള്ള അവസരങ്ങൾ നമ്മളും അത് മനസ്സിലാക്കി തന്നെ ഇടപെടുന്നത്.
പിന്നെ നമ്മുടെ ജനങ്ങളുടെ കാര്യം പറയണ്ടല്ലോ, നമ്മുടെ നാട്ടുകാരൊക്കെ അത്രമേൽ സപ്പോർട്ട് തന്നെയാണല്ലോ.
അതുണ്ട് ഉണ്ട് ഉണ്ട്
ഇനി അടുത്ത ഏതെങ്കിലും ഗാനം ആ, പുറത്ത് ഇറക്കാനായിട്ട് റെഡിയായി നിൽപ്പുണ്ടോ?
ഒരു അതുണ്ട്, അല്ലാതെ അല്ല ഉണ്ടുണ്ട്.
banarji ക്ക് വേണ്ടി മാറ്റി വെച്ചതല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടല്ലേ?
ഈ വരുന്ന മാസം, ഈ മാസം തീരും മുമ്പ് ഒരു പാട്ടിറങ്ങും. നമ്മുടെ രവീസിലായിരുന്നു എൻ്റെ അതിൻ്റെ ആ അതിൻ്റെ ആ റെക്കോർഡിങ് അത് കഴിഞ്ഞു.
ഓഡി റെക്കോർഡിംഗ് ഒക്കെ അല്ലേ?
അത് പാടി. അതൊരു ഭക് അതൊരു ഭക്തി ഗാനമാണ്, അയ്യപ്പനെക്കുറിച്ചുള്ള പാട്ടാണ്.
അതാരാണ് പാടുന്നത്?
ഞാനൊരു മുപ്പത് വർഷം മുമ്പ് എഴുതിയൊരു പാട്ടാണ്. അത് സൂര്യനാരായണൻ എന്നൊരു പാട്ടുകാരൻ.
ഓക്കെ ഓക്കെ, നമുക്കെന്നാൽ അത് കാത്തിരുന്ന് കേൾക്കാം.
ആ
ആ ഒരു പാട്ട് ഉടനെ ഉണ്ടാവുമല്ലോ.
ആ ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും.
അപ്പം എന്തായാലും സാറേ, ഈ ഒരു എന്താ കാലാവസ്ഥയിലും ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.
ആ
അതേപോലെ ഇനിയും ഉയരങ്ങൾ തന്നെ കീഴ ഈ ഒരു പ്രായത്തിൽ ഇനി അങ്ങോട്ട് പ്രായം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവരോടും പറയുന്ന എപ്പോഴും പറയുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു നമ്പർ.
ആ ഉം. ഉം.
അപ്പം ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ.
ഓ
ഇനിയും പാട്ടുകൾ ഈ വിരൽത്തുമ്പിൽ ഉണ്ടാവട്ടെ, എല്ലാം നല്ല രീതിയിൽ വെളിച്ചം കാണട്ടെ, എല്ലാവരും ഏറ്റെടുക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം ഇത്രയും കുറച്ച് സമയം എനിക്ക് വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിന് ഒത്തിരി നന്ദി.
നമസ്കാരം, നമസ്കാരം.